Hello everyone, welcome back. Babco ഒരു പുതിയൊരു വീഡിയോയിലേക്ക് welcome. In this video we are discussing about the best aviation college in Bangalore. Plus ടുവിൽ ബയോ സയൻസ് എടുത്ത് പഠിച്ച്, ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ച്, കോമേഴ്സ് എടുത്ത് പഠിച്ച്, ഏതൊരു സ്ട്രീം എടുത്ത് പഠിച്ച വിദ്യാർത്ഥികൾ ഭൂരിപക്ഷം ചൂസ് ചെയ്യുന്ന ഹൈലി ഡിമാൻഡിംഗ് ആയിട്ടുള്ള ഒരു കരിയറാണ് ഏവിയേഷൻ. ഞാൻ ഏവിയേഷനെ പറ്റിയിട്ടുള്ള വീഡിയോസ് കാര്യം യൂട്യൂബിൽ മുൻപ് ചെയ്തിട്ടുണ്ട്, കോഴ്സിനെ പറ്റിയിട്ടോ കോളേജിന്റെ ബ്ലോഗ്സ് കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കാണും. അത് കണ്ടതിന് ശേഷം മാത്രം തിരിച്ച് ഈ ഒരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളും ഏതൊക്കെയാണ് നല്ല കോളേജസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന A to Z കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിലവിൽ കർണാടകയിൽ നമുക്ക് യൂണിവേഴ്സിറ്റി പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ BBA aviation എന്ന് പറയുന്ന, അല്ലെങ്കിൽ BBA with aviation എന്ന് പറയുന്ന ആഡ് ഓൺ പ്രോഗ്രാംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കർണാടക സൈഡ് നോക്കുമ്പോൾ അവിടെ യൂണിവേഴ്സിറ്റി പ്രോഗ്രാം ഉണ്ട്. ഇത് തമ്മിൽ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ BBA എന്ന് പറയുന്ന ഡിഗ്രി പ്രോഗ്രാമിന്റെ കൂടെയാണ് കേരളത്തിൽ ഏവിയേഷൻ എന്ന് പറയുന്ന കോഴ്സ് പഠിപ്പിക്കുന്നത്. നമ്മൾ കർണാടകയിൽ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ BBA എന്ന് പറയുന്ന സിലബസ് ഏവിയേഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സിലബസ് ആണ്. അതായത് യൂണിവേഴ്സിറ്റി ഏവിയേഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സിലബസ് ആണ് BBA എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 100% ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കർണാടകയിൽ പഠിക്കുമ്പോൾ. അതുപോലെ ഡയറക്ട് റിക്രൂട്ട്മെന്റ്, പ്ലേസ്മെന്റ് റെക്കോർഡ്സ്, അതുപോലത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കർണാടകയിൽ പോയി പഠിക്കുമ്പോൾ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയാം? നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ ഡിഗ്രി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ലാംഗ്വേജ് സ്കിൽ. ഇദ്ദേഹം പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നാളെ ഇന്റർവ്യൂവിലേക്ക് പോകുമ്പോൾ ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ആൻസേഴ്സ് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഇംഗ്ലീഷ് കാര്യം ഫ്ലുവൻ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, 4 വർഷം നല്ല രീതിക്ക് ഇംഗ്ലീഷ് കാര്യം സംസാരിച്ചാലാണ് നമുക്ക് ഫ്ലുവൻ്റ് ആക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. കർണാടകയിൽ നോക്കുമ്പോൾ കേരളത്തിന്റെ പല ഭാഗത്ത്, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്ന് പഠിക്കുന്ന ഒരു ഏരിയയാണ് കർണാടക, അതായത് ബാംഗ്ലൂർ. അവിടെ നിങ്ങൾക്ക് കന്നഡ, ഇംഗ്ലീഷ് മാത്രമായിരിക്കും കോമൺ ആയിട്ടുള്ള ലാംഗ്വേജ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രയോറിറ്റി വളരെ കൂടുതലാണ്. സ്റ്റാർട്ടിങ് തൊട്ട് നിങ്ങൾ ഇംഗ്ലീഷ് കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് 4 വർഷം പഠിച്ചിറങ്ങുന്നതിന് നിങ്ങൾ ഇംഗ്ലീഷ് കാര്യങ്ങൾ ഫ്ലുവൻ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ നാളെ ഒരു ഇന്റർവ്യൂവിലേക്ക് പോകുമ്പോൾ ഇംഗ്ലീഷ് കാര്യം സംസാരിക്കുമ്പോൾ യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാ വിദ്യാർത്ഥികളും ഒരു ആഗ്രഹമാണ് ഇന്ത്യയിൽ ഡിഗ്രി കാര്യങ്ങൾ ചെയ്ത് അബ്രോഡ് പോയി മൈഗ്രേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അബ്രോഡ് പോയി മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ലാംഗ്വേജിന്റെ കാര്യങ്ങളൊന്നും തന്നെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കർണാടക എന്ന് പറയുന്നത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും ബെസ്റ്റ് ഓപ്ഷനാണ്. ഞാനെപ്പോഴും വിദ്യാർത്ഥികളടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന പ്രാധാന്യം തന്നെ ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ കാണിക്കാം. കാരണം അംഗീകാരമില്ലാത്ത കോളേജ് പഠിച്ചിറങ്ങിയാൽ ജോലി ലഭിക്കാൻ വളരെ വളരെ പാടാണ്. ഇനി എന്തൊക്കെയാണ് ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ, UGC approval കാര്യങ്ങളുണ്ടോ, ഏത് കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക, കോഴ്സിന്റെ സിലബസ്, എയർപോർട്ട് എക്സ്പോഷർ, ഇന്റേൺഷിപ്പ് കാര്യങ്ങൾ എത്രമാത്രം വരുന്നുണ്ടെന്നുള്ള കാര്യം എന്ത് ചെയ്യാം ഉറപ്പുവരുത്തുക. IATA and aviation academy tie-ups, placement record, fee structure, transportation, hostel safety എന്നിങ്ങനെയുള്ള ഫാക്ടേഴ്സ് ആണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കോളേജിന്റെ എക്സ്പീരിയൻസ് കൂടെ കൺസിഡർ ചെയ്യണം.
യൂണിവേഴ്സിറ്റി നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കോളേജാണോ, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ഡീംഡ് ടു ബി ആണെന്നുണ്ടെങ്കിൽ വാല്യൂ ഉള്ള കോളേജാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ കോളേജിൽ മുമ്പ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ 100% പ്ലേസ്മെന്റ് ആണോ പഠിച്ചിറങ്ങിയെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. എന്നിട്ട് മാത്രം അഡ്മിഷൻ കാര്യങ്ങൾ എടുക്കുക. ഏറ്റവും കുറഞ്ഞ ഫീസിൽ എല്ലാവിധ അഫിലിയേഷനോട് കൂടി BBA aviation പഠിക്കാൻ പറ്റിയ കോളേജുകൾ കർണാടകയിലുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി വെച്ച കോളേജ് ഞാൻ പറയുന്ന ലിസ്റ്റില്ലെങ്കിൽ ടെൻഷൻ ആവരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കോളേജിനെ പറ്റി കമന്റ് ചെയ്യാം. ഞാൻ ആ കോളേജിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിനെ പറ്റി അറിയാനുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാം. ഞാൻ എന്ത് ചെയ്യാം, വീഡിയോസും കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഓരോ കോളേജിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പറയുന്ന കോളേജിനെ പറ്റിയിട്ടുള്ള നിലവിലെ ഫീസ് സ്ട്രക്ചർ, സീറ്റ് അവൈലബിലിറ്റി, അങ്ങനെ ഓൾ ഓവർ നിങ്ങൾക്ക് ഇപ്പം നിലവിൽ അറിയണമെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കി നോക്കിയാൽ ഏതെല്ലാമാണ് best aviation college in Bangalore എന്ന്. ആദ്യമായി നമ്പർ 18 യെനപ്പോയ ബാംഗ്ലൂർ ക്യാമ്പസ്. ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ Bharati City, Sarasandra main road, Bangalore. 2017-ലാണ് college establish ചെയ്തത്. BBA aviation and supply chain management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ നാക്ക് A+ ഗ്രേഡുള്ള കോളേജ് കൂടിയാണ്. Number 17 Cavalier institution. Location നോക്കുകയാണെങ്കിൽ ബാഗളൂർ, ബാംഗ്ലൂർ. 2012-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA in aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ വരുന്ന പ്രോഗ്രാമാണ്. Number 16 GRV business management academy. Location നോക്കുകയാണെങ്കിൽ ധനബാങ്ക് കോളനി, ഗംഗാ നഗർ, ബാംഗ്ലൂർ. 2008-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ AICTE Bangalore city യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ വരുന്ന പ്രോഗ്രാമാണ് ഇവിടെ വരുന്നത്. നമ്പർ 15 ബൃന്ദാവൻ. ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ വിജയനഗർ, യലഹങ്ക, ബാംഗ്ലൂർ. 30 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള കോളേജാണ്. BBA aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ നാക് B+ ഗ്രേഡുള്ള കോളേജാണ്. ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റി ആൻഡ് വിശ്വേശ്വരായ ടെക്നോളജി യൂണിവേഴ്സിറ്റിന്റെ അഫിലിയേഷൻ കാര്യങ്ങളും ഉണ്ട്. Number 14 T John Institute of Management and Science. Location നോക്കുകയാണെങ്കിൽ ബനാർഘട്ട റോഡ്, ബാംഗ്ലൂർ. 2004-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA in aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിന്റെ അഫിലിയേഷൻ ആണ് വരുന്നത്. Number 13 Koshis Institute of Management and Studies, Mittaganahalli, Kadusonappanahalli, Bangalore, Karnataka. 2003-ലാണ് college establish ചെയ്യുന്നത്. BBA aviation എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ നാക് അതുപോലെ തന്നെ AICTE affiliation കാര്യങ്ങളുണ്ട്. Number 12 C College of Science, Commerce and Arts. Location നോക്കുകയാണെങ്കിൽ ദേവസാന്ദ്ര മെയിൻ റോഡ്, കൃഷ്ണരാജപുരം, കർണാടക. 2002-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റി, AICTE എന്ന് തുടങ്ങിയ അംഗീകാരങ്ങളൊക്കെ ഉണ്ട്.
Number 11, Harsha Institute of Management Studies. Location നോക്കുകയാണെങ്കിൽ ജഗാനഹള്ളി, നെലമംഗല, ബാംഗ്ലൂർ. 2003-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി, AICTE എന്ന് തുടങ്ങിയ അഫിലിയേഷൻസ് കാര്യങ്ങളുണ്ട്. Number 10, Srinivasa university. കോളേജിന്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ നെഞ്ചപ്പ റെഡ്ഡി ലേഔട്ട്, കോറമംഗല, ബാംഗ്ലൂർ. 2013-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ നാക്ക് എ ഗ്രേഡ് ശ്രീനിവാസ യൂണിവേഴ്സിറ്റിക്കുണ്ട്. കോഴ്സസ് നോക്കുകയാണെങ്കിൽ BBA Aviation and Logistic Management, BBA Aviation Management എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. Number 9, Krupanidhi Degree College. Location നോക്കുകയാണെങ്കിൽ ഓഫ് സജാപൂർ റോഡ്, ബാംഗ്ലൂർ. 2001-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിന്റെയും അതുപോലെ തന്നെ നാക്ക് എ ഗ്രേഡ് ഉള്ള കോളേജ് കൂടിയാണ്. Number 8, East West College of Management. കോളേജിന്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ അഞ്ജന നഗർ, ബാംഗ്ലൂർ. 1998-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA in Aviation Management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിയുടെയും യൂണിവേഴ്സിറ്റി ഓഫ് മൈസൂറിന്റെയും അഫിലിയേഷനാണ് വരുന്നത്. Number 7, Acharya School of Management. Location നോക്കുകയാണെങ്കിൽ ഹെസാറഗട്ട മെയിൻ റോഡ്, സോൽദേവാനഹള്ളി, ബാംഗ്ലൂർ. 2008-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA in Aviation Management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ വരുന്ന പ്രോഗ്രാമാണ് ഇവിടെ ഉള്ളത്. Number 6, ABBS. Location നോക്കുകയാണെങ്കിൽ അന്താരഹള്ളി മെയിൻ റോഡ്, ഓഫ് മഗഡി റോഡ്, ബാംഗ്ലൂർ. 2008-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation management എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കോളേജിന്റെ അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ നാക്ക് എ ഗ്രേഡുള്ള കോളേജാണ്. IACBE, AICTE എന്ന് തുടങ്ങിയ അഫിലിയേഷൻസ് കോളേജിലുണ്ട്. Number 5, Hindustan Business School. Location നോക്കുകയാണെങ്കിൽ ആനന്ദ് നഗർ, മാർത്തഹള്ളി, ബാംഗ്ലൂർ. 1960-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ വരുന്നത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിയുടെയും AICTE എന്ന് തുടങ്ങിയ അഫിലിയേഷൻസ് കാര്യങ്ങൾ കോളേജിലുണ്ട്. Number 4, Presidency University. Location നോക്കുകയാണെങ്കിൽ ഹെബ്ബാൽ, കെമ്പപുര, ബാംഗ്ലൂർ. 2000-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA Aviation Management, BBA Operation and Supply Chain Management എന്ന് തുടങ്ങിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിന്റെ അഫിലിയേഷനാണ് കോളേജിനുള്ളത്. Number 3, Alliance University. Location നോക്കുകയാണെങ്കിൽ അനക്കൽ മെയിൻ റോഡ്, ബാംഗ്ലൂർ. 2010-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BBA in Aviation Management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ നാക്ക് A+ ഗ്രേഡുള്ള കോളേജ് കൂടിയാണ്. Number 2, MS Ramaiah College of Arts and Commerce. Location നോക്കുകയാണെങ്കിൽ MSR Nagar, Yeshwanthpur, Bangalore. 1994-ലാണ് college establish ചെയ്യുന്നത്. അഫിലിയേഷൻ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നാക്ക് എ ഗ്രേഡുള്ള കോളേജ് കൂടിയാണ്.
At last number 1, Jain University. Location നോക്കുകയാണെങ്കിൽ ജയനഗർ, 9th block, Bangalore. Affiliation നോക്കുകയാണെങ്കിൽ ഇതൊരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. 1990-ലാണ് കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. BMS aviation management എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാമാണ് കർണാടകയിൽ ബാംഗ്ലൂരിലെ ബെസ്റ്റ് ഏവിയേഷൻ കോളേജ്. ഇനി നിങ്ങൾക്ക് കോഴ്സ് സംബന്ധമായ സംശയങ്ങളോ കോളേജ് സംബന്ധമായ സംശയങ്ങളോ ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ടോ ഏതെങ്കിലും എക്സാംസിനെ പറ്റിയിട്ടോ ഏതെങ്കിലും കോളേജ് ഫീസ് സ്ട്രക്ചറോ എന്തെങ്കിലും വിധത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.